കേരളം ദുരന്ത ഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും കേരളത്തിലെ ഒരു പ്രദേശവും സുരക്ഷിതമല്ലെന്നും പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ പറഞ്ഞു ഇടം സാംസ്കാരിക വേദി സംഘടിപ്പിച്ച പരിസ്ഥിതി സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കേരളത്തിന്റെ ഭൂമി കച്ചവട ഉൽപ്പന്നമായി മാറി ഗ്രാമങ്ങൾ പോലും നഗരവൽക്കരണത്തിലാണ് ഭൂമിയുടെ ഘടന മാറ്റുന്നതും മലിനീകരണം മൂലമുള്ള കാലാവസ്ഥാ വ്യതിയാനവും സുന്ദര കേരളമെന്നറിയപ്പെടുന്ന കേരളത്തെ ദുരന്ത കേരളമാക്കി മാറ്റുന്നു പ്രകൃതി സംരക്ഷണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും മാനിഫെസ്റ്റോയിൽ ഇല്ല കേരളത്തിന്റെ സുരക്ഷയ്ക്ക് നമ്മുടെ ഇടപെടൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതാകണം ഇനിയുള്ള ചർച്ചകളെന്നും സിആർ നീലകണ്ഠൻ പറഞ്ഞു കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന സമിതി അംഗം കെ പി രവിപ്രകാശ് മുഖ്യാതിഥിയായിരുന്നു ഡോ ടോണി ആളൂർ ചർച്ചയ്ക്ക് മോഡറേറ്ററായി പ്രോഗ്രാം കൺവീനർ ഷൌക്കത്ത് കടങ്ങോട് ഷീജ റെന്നി എന്നിവർ സംസാരിച്ചു ഇടം പ്രസിഡന്റ് പ്രീതി രാജേഷ് സെക്രട്ടറി കെ പി ജയൻ എന്നിവർ നേതൃത്വം നൽകി ജി ആർ ജെയ്സൺ രമേശ് ചെറുമനേങ്ങാട് സെലിം പെരുമ്പിലാവ് ബാലകൃഷ്ണൻ കടങ്ങോട് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു ഈ ആറ് മൈക്രോ ക്ലൈമറ്റ് സോണുകളിലും നിങ്ങൾക്ക് ആറ് വ്യത്യസ്തമായ സസ്യങ്ങൾ ജീവികൾ ഷഡ്പഥങ്ങൾ പറവ എല്ലാം വ്യത്യാസമാണ് പൂ തന്നെ വ്യത്യാസമാണ് എല്ലാ സ്ഥലത്തും ഉണ്ടാവണം പൂ ഒരുപോലെ പോലെ ചില ഷഡ്പഥങ്ങൾ നമുക്ക് മൂന്നാറിൽ കാണാവുന്ന ഷഡ്പഥങ്ങൾ നമുക്ക് ഇവിടെ തൃശ്ശൂരോ അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ ഇവിടെ മരുത്തങ്കോടൊക്കെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല അതുകൊണ്ട് ഇത്രയും വൈവിധ്യമുള്ള മൂന്ന് മണിക്കൂർ കൊണ്ട് ആറ് മൈക്രോ ക്ലൈമറ്റ് സോണുകളിൽ കൂടി നിങ്ങൾക്ക് സഞ്ചരിക്കണമെങ്കിൽ അമേരിക്കയിൽ മൂന്ന് ദിവസം നിങ്ങൾ ഫ്ലൈറ്റിൽ സഞ്ചരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്